ADGP MR Ajith Kumar ഒന്നാം പ്രതിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി രണ്ടാം പ്രതിയുമായിട്ടുള്ള വിജിലൻസ് കേസിൽ തിരുവനന്തപുരം സ്പെഷ്യൽ ജഡ്ജിന്റെ 14-ാം തീയതിയിലെ വിധി പരിശോധിക്കുന്ന ഏതൊരാൾക്കും കേരള മുഖ്യമന്ത്രി ആ കേസിൽ നടത്തിയിട്ടുള്ള നിയമവിരുദ്ധമായ ഇടപെടലുകൾ പ്രകടമായിട്ടും മനസ്സിലാകുന്നതാണ്. നിയമവിരുദ്ധമായി ഈ കേസിൽ തന്റെ അടുത്ത രണ്ടാളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി ആ പദവി ദുരുപയോഗം ചെയ്തുവെന്ന് ഈ കേസിലെ വിധി വാക്യങ്ങൾ വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. മുഖ്യമന്ത്രി ഏറ്റവും കുറഞ്ഞ പക്ഷം വിജിലൻസ് വകുപ്പ് കൈകാര്യം ചെയ്യാനെങ്കിലും അയോഗ്യനാണ് എന്ന് ഞങ്ങളിവിടെ പറയുകയാണ്. ഈ വിധിവാചകം വളരെ 114ഓളം പേജുകളുള്ളതാണ്. അതിലാദ്യത്തെ തുടക്കം തന്നെ order in our democratic polity under the constitution based on the concept of rule of law. ഇന്ത്യയുടെ ഭരണ സംവിധാനം നിയമവാഴ്ചയിൽ അധിഷ്ഠിതമാണ്. Which we have adopted and given to ourselves and which serve as an aorta in the anatomy of our democratic system. The law is supreme. നിയമമാണ് പരമാധികാരി. Everyone, whether individually or collectively, is unquestionably under the supremacy of law. ആരാണെങ്കിലും വ്യക്തിയാണെങ്കിലും സമൂഹമാണെങ്കിലും നിയമത്തിന് വിധേയനാണ് ഏതൊരു വ്യക്തിയും സമൂഹവും. Whoever he may be, however high he is, he is under the law. എത്ര ഉയർന്നയാളാണെങ്കിലും ആരാണെങ്കിലും ആ വ്യക്തി നിയമത്തിന് വിധേയനാണ്. No matter how powerful is and how rich he may be. എത്ര അധികാരമുള്ളവനാണെങ്കിലും എത്ര സമ്പന്നനാണെങ്കിലും നിയമത്തിന് വിധേയനായിരിക്കണം. ഇത് സുപ്രീം കോടതി സ്റ്റേറ്റ് ഓഫ് ഹരിയാന വേഴ്സസ് ഭജൻലാൽ കേസിൽ 92-ലെ സുപ്രീം കോടതി വിധി, സുപ്രീം കോടതിയിലെ ആ വിധി റിപ്പോർട്ട് ചെയ്ത ജഡ്ജ്മെന്റ് ആണ് ഈ കേസിലെ ആദ്യത്തെ. 114 പേജുള്ള MR Ajith Kumar, P Sasi പ്രതികളായിട്ടുള്ള കേസിലെ ആദ്യത്തെ വിജിലൻസ് കോടതിയുടെ ഫസ്റ്റ് സ്റ്റേറ്റ്. അതിലേക്ക് വരുമ്പോൾ ഈ കേസിന്റെ അന്വേഷണ റിപ്പോർട്ടിലെ പൊള്ളത്തരം അത് നിരവധിയായ സ്ഥലങ്ങളിൽ ആവർത്തി പറഞ്ഞു. അതിന്റെ ചുരുക്കം കാര്യങ്ങൾ മാത്രം ഞാനിവിടെ പറയുകയാണ്. Page 83. The entire legal principles were trampled to save one person. By doing so, the officer, the director of vigilance and the superior authority approved the report. ഈ ട്രാംപ്ലഡ് എന്ന് പറഞ്ഞാൽ ചവിട്ടി മെതിക്കും. The entire legal principle, നിയമത്തിന്റെ എല്ലാ തത്വങ്ങളും ഈ കേസിൽ ചവിട്ടി മെതിക്കപ്പെട്ടു എന്ന് ഈ കേസിലെ ജഡ്ജി പറഞ്ഞിരിക്കുന്നു. അടുത്ത്, it was also stated that the department verified and accepted the report and forwarded it to the relevant persons. ആരാണ് ഈ റിലവന്റ് പേഴ്സൺ? ഡിപ്പാർട്ട്മെന്റ് ഇത് പരിശോധിച്ച് ആവശ്യമായ ആളുകൾക്ക് ഈ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ആരാണ് ഈ ആവശ്യക്കാർ? Furthermore, it was also stated that it is also informed that the above decision has the approval of the Chief Minister. അതാണ് ഏറ്റവും പ്രധാനം. മലയാളത്തിൽ എഴുതിയിരിക്കാൻ വേണ്ടി. The exact word used in the letter is മേൽ തീരുമാനത്തിന് ബഹുമുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്നും അറിയിക്കുന്നു. അജിത് കുമാറിനും പി ശശിക്കുമെതിരായ വിജിലൻസ് അന്വേഷണത്തിൽ കഴമ്പില്ല എന്ന തീരുമാനത്തിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്നും അറിയിക്കുന്നു. മുഖ്യമന്ത്രിയാണോ കേസന്വേഷണത്തിന് അംഗീകാരം കൊടുക്കേണ്ടത്? ഫൈനൽ റിപ്പോർട്ട് അംഗീകരിക്കേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണോ? ഇത് ആരെഴുതിയിരിക്കുന്നതാണ്? ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ സെക്രട്ടറിയുടെ, പ്രിൻസിപ്പൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ താഴെയുള്ള സെക്രട്ടറി അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിലാണ്. ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ home secretary, additional chief secretary, additional chief സെക്രട്ടറിയുടെ താഴെയുള്ള ഉദ്യോഗസ്ഥൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിലാണ് പറഞ്ഞിരിക്കുന്നത് ഈ തീരുമാനത്തിന്. അപ്പൊ അഡീഷണൽ ചീഫ് സെക്രട്ടറി കാണാതെ തന്നെ മുഖ്യമന്ത്രി ഫയൽ കണ്ടു, അല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെട്ടു. സാധാരണ എങ്ങനെയാ ഫയൽ പോകുന്നത്? അഡീഷണൽ ചീഫ് സെക്രട്ടറി കണ്ടിട്ടാണ് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അദ്ദേഹത്തിന്റെ താഴെയുള്ള ഉദ്യോഗസ്ഥൻ കത്തയക്കുമ്പോൾ തന്നെ ഈ അന്തിമ റിപ്പോർട്ടിന് മുഖ്യമന്ത്രിയുടെ അനുമതിയുണ്ട് എന്ന് മലയാളത്തിൽ ഇംഗ്ലീഷിലും എഴുതി വെച്ചിരിക്കുന്നു. The state is the master of prosecution, 108-ാം ഖണ്ഡിക. And the state must protect the victim and society at large and also to go with the Prevention of Corruption Act. The political executive doesn't have a role in the enquiry initiated against an officer. The political executive doesn't have a role with regard to the enquiry against an officer initiated against. രാഷ്ട്രീയ നേതൃത്വത്തിന് ഒരധികാരവുമില്ലാത്തടത്ത് മുഖ്യമന്ത്രി ഇതിൽ ഇടപെട്ടിരിക്കുന്നു. Nobody has the right to interfere in the enquiry. അടുത്ത പാരഗ്രാഫാണ്. Nobody has the right to interfere in the enquiry, whether at the initial stage or the conclusion. What is the need of approval? That is not explained. എന്താണ് ഇതിന്റെ അംഗീകാരത്തിന്റെ ആവശ്യം? ഈ കേസിൽ മുഖ്യമന്ത്രിയുടെ അംഗീകാരത്തിന്റെ ആവശ്യം എന്താണ്? അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. This a case where the suspected officers was exonerated of the allegation and the person stated above approved the final decision.